ഒരിക്കൽ കൂടി ഭാഗം നാല്. അപ്പോ ചേച്ചി ന്യൂസൊന്നും കാണാറില്ല എന്ന് തോന്നുന്നു. അതാണ് എൻ്റെ ഏട്ടൻ, കമ്മീഷണറാണ്. പേര് സൂരജ് സത്യമൂർത്തി. സാക്ഷി ആ പേര് പറഞ്ഞതും ദേവ അയാളെ നോക്കി. ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുള്ള ആളെ മുന്നിൽ കണ്ട അമ്പരപ്പിലായിരുന്നു ദേവ. ദേവ അവനെ നോക്കി നിന്നു. ചേച്ചി ഇങ്ങോട്ട് വാ. അതും പറഞ്ഞ് സാക്ഷി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവളെ അവളുടെ അടുത്ത് തന്നെ നിർത്തി. ഞാൻ ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, ദേവ പറഞ്ഞു. കുറച്ച് മാറി നിൽക്കാൻ പോയതും സാക്ഷി വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ അടുത്ത് തന്നെ നിർത്തി. സാക്ഷിയുടെ അടുത്ത് തന്നെ സൂരജ് ഇരിക്കുന്നുണ്ട്. കല്യാണപ്പെണ്ണിൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഓരോ സാരികളും അവർ ടേബിളിലേക്ക് നിരത്തുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് സൂരജിൻ്റെ കണ്ണുകൾ അറിയാതെ ദേവയിലേക്ക് പോകുന്നുണ്ട്. ദേവ അതൊന്നും കാണാതെ ഓരോ സാരികളും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ അടുത്തേക്ക് ഡാർക്ക് ചില്ലി റെഡ് സാരി എടുത്തു വെച്ചത്. അത് കണ്ടതും സാക്ഷി അതിൽ പിടിച്ചു. ഏട്ടാ, ഇതെങ്ങനെയുണ്ട്? സൂരജും ആ സാരി പിടിച്ചു നോക്കി. ഇത് നല്ലതാണല്ലോ ചേച്ചി, നമുക്ക് ഇതൊന്ന് ഉടുത്തു നോക്കിയാലോ? പെട്ടെന്ന് തന്നെ സാക്ഷി പറഞ്ഞു. ആ സാരി സൂരജ് നിവർത്തി നോക്കുകയായിരുന്നു. മോളെ, ഇതൊന്ന് ഉടുത്തു നോക്കാമോ? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. ദേവയാനി അതിനൊന്ന് പുഞ്ചിരിച്ചു. മോനെ, ഇതങ്ങോട്ട് കൊടുക്ക്, സൂരജിൻ്റെ അമ്മ പറഞ്ഞതും സൂരജ് ആ സാരി ദേവയ്ക്ക് നേരെ നീട്ടി. ദേവ ആ സാരി കൈനീട്ടി വാങ്ങി. ആ സാരിയും കൊണ്ട് അവൾ നേരത്തെ നിന്ന ആ റൗണ്ട് ഫ്ലോറിലേക്ക് നടന്നു. അവിടെ മറ്റു രണ്ട് സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. അവർക്കടുത്തേക്ക് ദേവ ആ സാരി കൊടുത്തു. അവർ അത് വാങ്ങിയതും ദേവ അവളുടെ മുടി ചുറ്റിക്കെട്ടി വെച്ചു. അവൾ ആ മുടി ചുറ്റിക്കെട്ടി വയ്ക്കുന്നതെല്ലാം സൂരജ് നോക്കി നിന്നു. അപ്പോഴാണ് അവൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അല്പം മാറി നിന്നു. സാക്ഷി ദേവയുടെ അടുത്തേക്ക് ചെന്നു. മറ്റു രണ്ട് സ്റ്റാഫുകൾ ചേർന്ന് ആ സാരിയും ദേവയെ ഭംഗിയായി ഉടുപ്പിച്ചു. അടിപൊളി, ഇതിപ്പോ കൺഫ്യൂഷനായല്ലോ ചേച്ചി, മുടി, സാക്ഷി പറഞ്ഞു. ദേവ മുടി അഴിച്ചിട്ടു. ആ ലൈറ്റിൻ്റെ പ്രകാശത്തിലും ആ സാരിയുടെ ഭംഗിയിലും ദേവ അതിമനോഹരിയായി. ഏട്ടാ, സാക്ഷി വിളിച്ചതും സൂരജ് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ ചുറ്റുമുള്ള മിററിൻ്റെ റിഫ്ലക്ഷനോടുകൂടി അവളെ അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ വല്ലാതെ വിടർന്നു. അവളുടെ ഭംഗി അത്രയും എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. സാക്ഷി ആ സാരിയിൽ നിൽക്കുന്ന ദേവയുടെ ഫോട്ടോസും അവളുടെ മൊബൈലിൽ പകർത്തി. അവളുടെ അടുത്തേക്ക് സൂരജിൻ്റെ അമ്മ വന്നു. ഇതിപ്പോ എന്താ ചെയ്യാ, രണ്ടും നല്ല ഭംഗിയുണ്ട്, എനിക്കാകെ കൺഫ്യൂഷനാകുന്നു. എന്തായാലും അവൻ തന്നെ വരട്ടെ എന്ന് പറഞ്ഞ അമ്മ സൂരജിനെ വിളിച്ചു. സൂരജ് അപ്പോഴും ദേവയെ നോക്കി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ, ഇങ്ങോട്ട് വന്നേ, അമ്മ വിളിച്ചതും സൂരജ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു.
ഈ സാരി എങ്ങനെയുണ്ട്? അമ്മ ചോദിച്ചു. എന്നാൽ സൂരജിൻ്റെ കണ്ണുകൾ ദേവയിലായിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ നിന്നു. ഏട്ടനും കൺഫ്യൂഷനായല്ലോ. ഞങ്ങളുടെയും അവസ്ഥ അത് തന്നെയാണ്, അവൾ പറഞ്ഞു. ഏട്ടാ, ഇത് നോക്കിയേ, അതും പറഞ്ഞ് സാക്ഷി അവളുടെ കയ്യിലെ ഫോണുമായി സൂരജിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ നേരത്തെ ഗോൾഡൻ കളർ സാരി ഉടുത്തു നിൽക്കുന്ന ദേവയുടെ ഫോട്ടോയും ഇപ്പോഴത്തെ സാരി ഉടുത്തു നിൽക്കുന്ന ഫോട്ടോയും കാണിച്ചു കൊടുത്തു. രണ്ടിലും അവൾ അതിമനോഹരിയായിരുന്നു. സൂരജിൻ്റെ കണ്ണുകൾ രണ്ട് ഫോട്ടോയിലും ഉടക്കി. അവളുടെ മുഖത്തേക്കായിരുന്നു അവൻ നോക്കിയത്. ഏട്ടാ പറയ്, ഇതിപ്പോ ഏതാ എടുക്കുക? സാക്ഷി ചോദിച്ചു. സൂരജ് വീണ്ടും ദേവയിലേക്ക് നോക്കി. അനുസരണയില്ലാതെ പാറിക്കിടക്കുന്ന മുടി ചെവിക്ക് പിന്നിലേക്ക് തിരികെ വയ്ക്കുന്ന ദേവയെ സൂരജ് നോക്കി നിന്നു. ആ, ദേ മോള് വന്നല്ലോ. പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന സ്ത്രീ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരു ജീൻസും ഹാഫ് ബട്ടർഫ്ലൈ ടോപ്പും ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും ദേവ അവളെ നോക്കി. എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് അവൾക്ക് നേരത്തെ അവർ പറഞ്ഞത് മനസ്സിലായത്. ഒരു പ്രശസ്തമായ ചാനലിലെ ന്യൂസ് റീഡറാണ്. അപ്പോൾ താൻ ചാനലിലാണ് അവരെ കണ്ടിരിക്കുന്നത് എന്ന് ദേവയ്ക്ക് മനസ്സിലായി. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവൾക്ക് ആശ്വാസവും തോന്നി. ഈ വേഷം കെട്ടി ഇങ്ങനെ നിന്നു കൊടുക്കുന്നതിൽ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും രക്ഷപ്പെടാമെന്നോർത്തപ്പോൾ അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. ആ പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, ഇതാണ് ഇപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തത്, നിനക്കിഷ്ടമായോ എന്ന് ആ പെൺകുട്ടിയുടെ അമ്മ ദേവയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആ പെൺകുട്ടി സാരിയിലേക്ക് ആയിരുന്നില്ല നോക്കിയത്, അത് ഉടുത്തു നിൽക്കുന്ന ദേവയിലേക്കായിരുന്നു. അവളുടെ ആ സൗന്ദര്യത്തിൽ ആ പെൺകുട്ടിക്ക് ദേവയോട് അസൂയ തോന്നി. ആ പെൺകുട്ടി സൂരജിനെ ഒന്ന് നോക്കി. സൂരജ് ദേവയെ തന്നെ നോക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാലും അത് പുറത്ത് കാണിക്കാതെ അവൾ പറഞ്ഞു, എല്ലാവരും കല്യാണത്തിന് റെഡ് കളർ സാരിയല്ലേ ഉടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ മാറ്റിപ്പിടിക്കാമെന്ന് വിചാരിക്കുന്നു. ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടതും എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കി. കാരണം അത്രയും മനോഹരമായിരുന്നു ആ സാരി കാണാൻ, പ്രത്യേകിച്ച് അത് ദേവ ഉടുത്തു നിൽക്കുന്നത് കാണാൻ. നവ്യ ചേച്ചി, ഇത് ഏട്ടൻ സെലക്ട് ചെയ്തതാണ്, സാക്ഷി പറഞ്ഞു. അത് കേട്ട് നവ്യ സൂരജിനെ നോക്കി. ഒരു കാര്യം ചെയ്യും മോളെ, നീ അതൊന്ന് ഉടുത്തു നോക്കൂ, നിനക്ക് ഇത് ഇവളേക്കാൾ നന്നായി ചേരും എന്നെനിക്ക് തോന്നുന്നു. നവ്യയുടെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ദേവയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അപ്പോഴും മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ അവൾ നിന്നു. അവൾ ആ സാരി അഴിച്ചുമാറ്റാൻ നോക്കുകയാണ്.
കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളും അവളെ സഹായിച്ചു. ആ സാരി അഴിച്ചു മാറ്റിക്കൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി. അവൾ സാക്ഷിയുടെയും അമ്മയുടെയും അടുത്തേക്ക് വന്നു. മോളെ, ഇപ്പോൾ നിന്റെ ഏട്ടത്തി വന്നില്ലേ? ഇനി ഞാൻ പോയിക്കോട്ടെ? അവൾ ചോദിച്ചു. സാക്ഷി ഏട്ടനെയും ഏട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന നവ്യയെയും നോക്കി, പിന്നെ അമ്മയെയും. അമ്മേ, എൻ്റെ ജോലി പൂർത്തിയായി, ഞാൻ പോവുകയാണ്. ഇനി മേഡത്തെ ഉടുപ്പിച്ച് നോക്കിയാൽ മതിയല്ലോ, ദേവ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് നടക്കാൻ പോയതും പുറകിൽ നിന്നും ഒരാൾ വിളിച്ചു. ദേവ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു, ഒരു ചെറുപ്പക്കാരനാണ്. അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. അയാളുടെ കയ്യിൽ ഒരു സാരിയുമുണ്ട്. അത് ഈ സാരി ഒന്ന് ഉടുത്ത് കാണിക്കാമോ? അത് വേറൊന്നുമല്ല, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ സഹോദരിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്തതാണ്. അവളുടെ വിവാഹ നിശ്ചയമാണ്. ഒന്ന് ഉടുത്ത് കണ്ടാൽ എങ്ങനെയിരിക്കുമെന്നറിയാനാണ്. അയാൾ പറയുന്നത് കേട്ടപ്പോൾ ദേവയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നു. അവൾക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. പ്ലീസ്, അയാൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു. എന്നാൽ ഇതെല്ലാം കണ്ട് സാക്ഷിയും സൂരജും നവ്യയുമെല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്ന ദേവ. ദേവയാനി! പെട്ടെന്ന് അവളുടെ പേര് വിളിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അനിലാണ്. അവളുടെ അടുത്തേക്ക് വരികയാണ്. ദേവ, ഇതുവരെ കൗണ്ടറിലേക്ക് പോയില്ലേ? ഞാൻ ലീന മേഡം പറഞ്ഞിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്, ദേവ പറഞ്ഞു. കഴിഞ്ഞോ? അനിൽ ചോദിച്ചു. കഴിഞ്ഞു, അവൾ പറഞ്ഞു. എന്നാ നീ ക്യാഷ് കൗണ്ടറിലേക്ക് ചെല്ല്. കൗണ്ടറിൽ നിൽക്കുന്ന പെൺകുട്ടി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഒത്തിരി തിരക്ക് കണ്ടപ്പോൾ ആ കുട്ടിക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ട് നീലുവിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവൾക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, നീ കൂടി വേണം, അനിൽ പറഞ്ഞു. ശരി, ഞാൻ അങ്ങോട്ട് പോകാം, അതും പറഞ്ഞ് വേഗം ദേവ തിരിഞ്ഞു നടക്കാൻ പോയതും ആ ചെറുപ്പക്കാരൻ അവളെ വിളിച്ചു. ഹലോ, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. സാരി ഒന്ന് ഉടുത്ത് കാണിച്ചു തരാൻ പറ്റില്ലേ? അയാൾ ചോദിച്ചു. അവൾ ദയനീയ ഭാവത്തിൽ അനിലിനെ നോക്കി. നീ അങ്ങോട്ട് ചെല്ല്, ഈ സാറിനെ ഞാൻ ഹെൽപ്പ് ചെയ്തോളാം, അനിൽ പറഞ്ഞു. നിഷ, അനിൽ മറ്റൊരു പെൺകുട്ടിയെ വിളിച്ചു. സാറിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഈ സാരി ഒന്ന് ഉടുത്തു നോക്കണം എന്ന് പറയുന്നുണ്ട്. അത് നിഷ ഒന്ന് ഉടുത്ത് കാണിക്കാവോ? ദേവയാനിക്ക് ക്യാഷ് കൗണ്ടറിൽ ഇത്തിരി തിരക്കുണ്ട്, അനിൽ പറഞ്ഞു. അതിനെന്താ സാർ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്നും ആ സാരി വാങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ അയാൾ തിരിച്ച് ആ സാരി വാങ്ങി. വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും ദേവയെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. എന്നാൽ ഇതെല്ലാം കണ്ടു നിന്ന സൂരജിന് എന്തോ വല്ലാത്ത ദേഷ്യം തോന്നി. അത് മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. പക്ഷേ അത് മറ്റാരും കണ്ടില്ല എന്ന് മാത്രം. ദേവയുടെ ഒപ്പം തന്നെ അനിലും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയതും ചേച്ചി എന്ന് വിളിച്ച് സാക്ഷി ദേവയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് അവൾ ദേവയ്ക്ക് നേരെ നീട്ടി. ദേവ പുഞ്ചിരിച്ചുകൊണ്ട് അനിലെ നോക്കി. അനിലും ഒന്ന് പുഞ്ചിരിച്ചു. അത് വാങ്ങിക്കൊള്ളാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. ദേവ അത് വാങ്ങി.
ദേവ അവളുടെ കവിളിൽ ഒന്ന് പിടിച്ചു. പോകുന്നതിന് മുമ്പ് കാണാട്ടോ ചേച്ചി, സാക്ഷി വീണ്ടും പറഞ്ഞു. അതിനും ദേവ ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ദേവയുടെ നോട്ടം അവളുടെ പിന്നിൽ നിൽക്കുന്ന സൂരജിൻ്റെ നേർക്കായി. അവനും ദേവയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ ദേവ നോക്കുന്നത് കണ്ടതും നവ്യ പെട്ടെന്ന് തന്നെ സൂരജിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അനിലിൻ്റെ ഒപ്പം നടന്നുപോയി. എന്നാൽ മോളെ, ആ സാരി ഒന്ന് ഉടുത്തു നോക്കൂ, നവ്യയുടെ അമ്മ പറഞ്ഞതും നവ്യ സൂരജിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആ റൗണ്ട് ഫ്ലോറിലേക്ക് കയറി നിന്നു. രണ്ട് സ്റ്റാഫുകൾ വളരെ ഭംഗിയായി തന്നെ നവ്യയെ ആ സാരി ഉടുപ്പിച്ചു. സൂരജിൻ്റെ കയ്യിൽ തൂങ്ങി സാക്ഷി ചോക്ലേറ്റ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവളുടെ അടുത്ത് തന്നെ അമ്മയും ഉണ്ട്. സാരി ഉടുത്തു കഴിഞ്ഞ് നവ്യ മിററിൽ നോക്കി. നന്നായിട്ടുണ്ട് മോളെ, നവ്യയുടെ അമ്മ പറഞ്ഞു. അല്ലേ സൂരജ്? അവർ സൂരജിനോട് ചോദിച്ചതും സാരി നന്നായിട്ടുണ്ട്, പക്ഷേ ദേവചേച്ചി ഉടുത്തപ്പോഴുള്ള ഭംഗി നവ്യ ചേച്ചി ഉടുത്തപ്പോൾ ഇല്ല, പതിയെ സാക്ഷി പറഞ്ഞു. അത് സൂരജും അവൻ്റെ അമ്മയും കേട്ടു. സാക്ഷി, നിന്റെ കുറുമ്പിത്തിരി കൂടുന്നുണ്ട്, മിണ്ടാതിരിക്ക്, അമ്മ പറഞ്ഞു. ഏട്ടാ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ദേവചേച്ചി ഉടുത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നില്ലേ? അവൾ വീണ്ടും സൂരജിനോട് ചോദിച്ചു. സൂരജ് അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കണ്ടോ അമ്മേ, ഏട്ടന് സമ്മതിച്ചു. ഇനി എൻ്റെ അമ്മയും ഒന്ന് പറഞ്ഞേ, സത്യസന്ധമായി പറ, ആ ചേച്ചി ഉടുത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നില്ലേ? സാക്ഷി പതിയെ അമ്മയോടും ചോദിച്ചു. അമ്മയും അതിന് ഒന്ന് ചിരിച്ചതേയുള്ളൂ. എങ്ങനെയുണ്ട് സൂരജ്? നവ്യ വിളിച്ചു ചോദിച്ചു. നല്ലതാണ്, സൂരജ് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, അവൾ പറഞ്ഞുകൊണ്ട് ആ സാരി മാറ്റി. മോളെ, എന്നാ ഇതൊന്ന് നോക്കിയേ, അതും പറഞ്ഞ് നവ്യയുടെ അമ്മ ആ ഗോൾഡൻ കളർ സാരി അവളെ കാണിച്ചു. വാവ്, സൂപ്പർ അമ്മേ, ഇത് മതി, ആ സാരി കണ്ടതും നവ്യ പറഞ്ഞു. ആ സ്റ്റാഫുകളോട് അവൾ അതൊന്ന് ഉടുപ്പിച്ച് കാണിക്കാൻ പറഞ്ഞു. ആ സാരിയും നവ്യ ഉടുത്തു. ഇതും അങ്ങനെ തന്നെ, ദേവചേച്ചി ഉടുത്തപ്പോഴുള്ള ഭംഗി ഇപ്പോൾ ഇല്ല, സാക്ഷി പതിയെ പറഞ്ഞു. അവളത് പറഞ്ഞപ്പോൾ സൂരജ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഏട്ടൻ നോക്ക്, അതും പറഞ്ഞ് സാക്ഷി അവളുടെ ഫോണെടുത്ത് ദേവ ആ സാരി ഉടുത്തു നിൽക്കുന്ന ഫോട്ടോകൾ കാണിച്ചു കൊടുത്തു. സൂരജ് അറിയാതെ തന്നെ അവൻ്റെ കൈകൾ നീട്ടി അവളുടെ ആ ഫോൺ വാങ്ങി. അതിലെ ആ ഫോട്ടോസെല്ലാം അവൻ വീണ്ടും നോക്കി. അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. സൂരജ് എന്നുള്ള വിളി കേട്ടാണ് അവൻ ഫോണിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. എങ്ങനെയുണ്ട് സൂരജ്? ഇതെനിക്കിഷ്ടപ്പെട്ടു, ഇതെന്നെ സെലക്ട് ചെയ്യാല്ലേ, നവ്യ പറഞ്ഞു. മോൾക്കത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് തന്നെ എടുക്കാം, സൂരജിൻ്റെ അമ്മയും പറഞ്ഞു. ദേവചേച്ചി ഈ സാരി എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് നല്ലതെന്ന്, സാക്ഷി പറയുന്നത് കേട്ട് നവ്യ അവളെ നോക്കി. ഈ സാരി അവൾ ഉടുത്തിരുന്നുവോ? നവ്യ ചോദിച്ചു. പിന്നെ ഈ സാരിയാണ് ആദ്യം ആ ചേച്ചി ഉടുത്തത്, ദേ നോക്കിയേ.
എന്നും പറഞ്ഞ് സാക്ഷി അവളുടെ കയ്യിലെ ആ ഫോണിലെ ദേവ ആ സാരി ഉടുത്തു നിൽക്കുന്ന ഫോട്ടോസെല്ലാം കാണിച്ചു കൊടുത്തു. ആ സാരിയിൽ മനോഹരിയായി നിൽക്കുന്ന ദേവയെ കണ്ടതും നവ്യയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. പക്ഷേ ചേച്ചിയുടെ അമ്മയാ അത് കൊള്ളില്ല എന്ന് പറഞ്ഞു. എന്തായാലും ചേച്ചിക്കും ഇത് തന്നെയല്ലേ ഇഷ്ടപ്പെട്ടത്, ഇത് മതി, സാക്ഷിയും പറഞ്ഞു. എന്നാൽ നവ്യ ആദ്യം തന്നെ എടുത്ത സാരി അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അത് ദേവ ഉടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവളത് വേണ്ട എന്ന് വെച്ചതും. പക്ഷേ ഇതും അവൾ ഉടുത്തിരുന്നു എന്നറിഞ്ഞപ്പോൾ നവ്യയ്ക്ക് ദേഷ്യം തോന്നി. പക്ഷേ ഇതിപ്പോൾ മാറ്റിപ്പറയാൻ പറ്റില്ല. കാരണം അവൾ ഇഷ്ടപ്പെട്ടു എന്ന് ആദ്യം തന്നെ പറഞ്ഞു പോയി. അതുകൊണ്ട് അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. പിന്നീട് അവർ മറ്റു സാരികൾ സെലക്ട് ചെയ്യാൻ തുടങ്ങി. അതൊന്നും ശ്രദ്ധിക്കാതെ സൂരജ് ഫോണിൽ ബിസിയായിരുന്നു. നവ്യ എടുക്കുന്ന സാരികൾ സൂരജിനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അവൻ അതിന് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മൂളിക്കൊണ്ടിരുന്നു. കുറേയായപ്പോൾ അവന് ദേഷ്യം വന്നു തുടങ്ങി. അവൻ ഫോണുമായി കുറച്ചുകൂടി മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അവിടെ നിന്നും താഴേക്ക് നോക്കിയ അവൻ ക്യാഷ് കൗണ്ടർ കണ്ടത്. അവിടെ ദേവ ചെറിയൊരു പുഞ്ചിരിയോടെ ക്യാഷ് വാങ്ങുന്നതും ബാലൻസ് കൊടുക്കുന്നതും സൂരജ് കണ്ടു. അത് കണ്ടതും അവൻ അവിടെ തന്നെ നിന്നു. അവളെ നോക്കിക്കൊണ്ട് തന്നെ സൂരജ് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അവളുടെ ഓരോ കുഞ്ഞു ചലനങ്ങൾ പോലും അവൻ നോക്കി നിൽക്കുകയായിരുന്നു. എത്ര സമയം അങ്ങനെ നിന്നു എന്ന് പോലും അവൻ അറിയില്ല. ഏട്ടാ, ചേച്ചിക്ക് വേണ്ട സാരിയെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി ഏട്ടനുള്ളത് നോക്കണ്ടേ? സാക്ഷി ചോദിച്ചു. എന്നാൽ അവിടെ നവ്യയും അമ്മയും ഉള്ളത് അവന് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും സംസാരവും പ്രവൃത്തിയും എല്ലാം അവനെ വല്ലാതെ അസ്വസ്ഥമാക്കി. അതുകൊണ്ട് തന്നെ അത് പിന്നെ എടുക്കാം എന്ന് അവൻ പറഞ്ഞു. മോനെ, നവ്യയ്ക്കുള്ള കല്യാണ സാരികൾ രണ്ട് സാരികൾ മാത്രമേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ. ബാക്കി മോള് വീട്ടിൽ വരുമ്പോൾ ഉടുക്കാനുള്ള വസ്ത്രങ്ങളും എല്ലാം തന്നെ ഉടുക്കണം. അത് മാത്രമല്ല, പിന്നെ സാക്ഷി മോൾക്കും അച്ഛനും നമുക്കെല്ലാവർക്കും എടുക്കണ്ടേ? അമ്മ ചോദിച്ചു. അപ്പോഴാണ് സൂരജിന് വീണ്ടും ഫോൺ വന്നത്. അമ്മേ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ ഫോണുമായി വീണ്ടും മാറി നിന്ന് കുറച്ചുനേരം സംസാരിച്ചു. സംസാരിച്ച് ഫോൺ വയ്ക്കുന്നത് കണ്ടതും സാക്ഷി വേഗം തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്നത്തേക്ക് ഇത് മതി, ഇപ്പോൾ തന്നെ സമയം വൈകി. നമുക്കുള്ളത് പിന്നെ വന്ന് വാങ്ങാം. എനിക്കെന്തോ ചേച്ചിയുടെ അമ്മയെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് അവരെ കൂട്ടാതെ നമുക്കൊരു ദിവസം വന്ന് സമാധാനമായിട്ടും സ്വസ്ഥമായിട്ടും എടുക്കാം. എന്നെ സഹായിക്കാൻ ദേവചേച്ചിക്ക് പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ചേച്ചിയെ സഹായത്തിന് വിളിക്കാൻ പറ്റില്ല. അത് നവ്യ ചേച്ചിക്കും ചേച്ചിയുടെ അമ്മയ്ക്കും ഒന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എനിക്കുള്ള ഡ്രസ്സ് ഞാൻ പിന്നെ വന്ന് എടുത്തോളാം. എന്തു പറയുന്നു ഏട്ടൻ? അത് സൂരജിനും സമ്മതമായിരുന്നു. നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് മതി, അവൻ പറഞ്ഞു. അപ്പോൾ ഏട്ടനും അന്ന് തന്നെ എടുത്താൽ പോരെ?
അല്ലെങ്കിൽ നൂറ് അഭിപ്രായങ്ങൾ ഏട്ടൻ്റെ ഡ്രസ്സിന് പറയും. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞു. വാ, ഇനി അത് നമുക്കവിടെ പറയാം എന്ന് പറഞ്ഞ് സാക്ഷി അവനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയില്ലേ? ബാക്കി നമുക്ക് പിന്നൊരു ദിവസം എടുക്കാം, സാക്ഷി പറഞ്ഞു. എല്ലാവരും സൂരജിനെ നോക്കി. അത് മതിയോ മോനെ? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. അത് മതിയമ്മേ, അവനും പറഞ്ഞു. അപ്പോ മോൾക്കുള്ള മറ്റു ഡ്രസ്സുകളോ? അത് വേണമെങ്കിൽ ഇപ്പം തന്നെ എടുക്കാം അല്ലേ ഏട്ടാ? സാക്ഷി പറഞ്ഞു. എടുത്തോളൂ, സൂരജും സമ്മതിച്ചു. ഏട്ടന് തിരക്കാണെങ്കിൽ ഏട്ടൻ പൊയ്ക്കോ, ഞങ്ങൾ നോക്കിയെടുത്തോളാം ബാക്കിയുള്ളത്, സാക്ഷി പറഞ്ഞു. എന്നാൽ തിരക്കുണ്ടായിട്ടും സൂരജിന് അവിടെ നിന്ന് പോകാൻ തോന്നിയില്ല. തനിക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയാതെ ഒരു നിമിഷം സൂരജ് നിന്നു. പിന്നെ അവൻ പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ വീട്ടിലേക്കാണ്, നമുക്കൊരുമിച്ച് പോകാം. അവൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എന്നാ വാ, ഇനി മോൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സുകളും പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള കുറച്ച് ഡ്രസ്സുകളുമെല്ലാം നോക്കാം എന്ന് പറഞ്ഞ് നവ്യയുടെ അമ്മ നവ്യയെയും കൂട്ടി മുന്നേ നടന്നു. അമ്മേ, എല്ലാം എടുത്തു കഴിഞ്ഞ് നിങ്ങൾ താഴെ വന്നാൽ മതി, ഞാൻ അവിടെയുണ്ടാകും, സൂരജ് പറഞ്ഞു. ഏട്ടാ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് സാക്ഷിയും അവൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോ നിനക്കൊന്നും എടുക്കുന്നില്ലേ? സാക്ഷിയുടെ അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഏട്ടൻ എടുക്കാൻ വരുമ്പോൾ ഞാൻ എടുത്തോളാം, അവൾ പറഞ്ഞു. പിന്നെ മറുത്തൊന്നും പറയാതെ അമ്മയും അവരുടെ കൂടെ തന്നെ നടന്നു. സാക്ഷിയും സൂരജും താഴേക്ക് പോയി. താഴെ വലിയ രീതിയിൽ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂരജും സാക്ഷിയും അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരെ കണ്ടതും മാനേജർ അങ്ങോട്ട് വന്നു. സർ, പർച്ചേസിംഗ് കഴിഞ്ഞോ? അയാൾ ചോദിച്ചു. ഇല്ല, അവരെല്ലാം എടുക്കുന്നുണ്ട്. ഓക്കെ സാർ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, അയാൾ പറഞ്ഞു. അതിന് സൂരജ് അയാളെ നോക്കി പുഞ്ചിരിച്ചു. അവിടെയുള്ള സോഫയിലായി ഇരുന്നു. അതും ദേവ നിൽക്കുന്നതിൻ്റെ നേരെയായിരുന്നു സൂരജ് ഇരുന്നത്. അവൻ്റെ അടുത്ത് തന്നെ സാക്ഷിയും ഇരുന്നു. ബാഗിൽ നിന്നും അടുത്ത ചോക്ലേറ്റ് പൊട്ടിച്ച് കഴിക്കാൻ പോകുന്ന സാക്ഷിയോടായി സൂരജ്. സാക്ഷി, കുറേയായി നീ ചോക്ലേറ്റ് കഴിക്കുന്നത്, അതിനും മാത്രം ചോക്ലേറ്റ് നീ ഈ ബാഗിൽ വാങ്ങി വെച്ചിട്ടുണ്ടോ? അവൻ ചോദിച്ചു. പിന്നെ എൻ്റെ ഈ ബാഗിൽ കുറേയുണ്ട്, അതും പറഞ്ഞ് അവൾ ബാഗ് തുറന്ന് കാണിച്ചു. അവൻ അതിലേക്ക് നോക്കിയതും ഞെട്ടിപ്പോയി. അതിൽ ചോക്ലേറ്റ് മാത്രമേയുള്ളൂ. എന്തിനാ സാക്ഷി ഇതിനു മാത്രം ചോക്ലേറ്റ് കഴിക്കുന്നത്? ഏട്ടാ, ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, എനിക്ക് ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ചോക്ലേറ്റ് കൊടുക്കും. നേരത്തെ കണ്ടില്ലേ ഞാൻ ദേവ ചേച്ചിക്ക് കൊടുത്തത്? ആ ചേച്ചിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട് ആ ചേച്ചിക്ക് ഞാൻ കൊടുത്തു, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞപ്പോൾ സൂരജ് ക്യാഷ് കൗണ്ടറിൽ നിൽക്കുന്ന ദേവയെ ഒന്ന് നോക്കി. അവൾ തിരക്കിട്ട പണിയിലാണ്.
അപ്പോൾ നീ എന്താണ് നവ്യയ്ക്ക് കൊടുക്കാത്തത്? സൂരജ് ചോദിച്ചു. ഓ, ഒരു ദിവസം ഞാൻ കൊടുത്തതാ. അപ്പോൾ പറഞ്ഞ് ഡയറ്റിംഗ് ആണ്, ചോക്ലേറ്റ് കഴിച്ചാൽ വണ്ണം വയ്ക്കുമെന്ന്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ കൊടുക്കാറുമില്ല. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കെന്തോ നവ്യ ചേച്ചിയെ അത്ര ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഏട്ടന് ആ ദേവചേച്ചിയെ പോലെ ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? ഇത് എന്തൊരു ജാടയാ അമ്മയ്ക്കും മോൾക്കും, അവൾ പറഞ്ഞു. അപ്പോൾ സൂരജിൻ്റെ നോട്ടം പോയത് ദേവയിലേക്കായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് സൂരജ് ഫോൺ നോക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ക്യാഷിൽ നിൽക്കുന്ന ദേവയുടെ മുഖത്തേക്ക് പോയി. അവളുടെ തൊട്ടടുത്ത് നിന്ന് ബില്ല് ചെയ്യുന്ന ചെറുപ്പക്കാരനോട് അവൾ ഇടയ്ക്കിടെ ചിരിച്ചു സംസാരിക്കുന്നതും സണ്ണി ശ്രദ്ധിച്ചു. അത് നേരത്തെ അവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയ ചെറുപ്പക്കാരൻ ആണെന്ന് അവന് മനസ്സിലായി. ഇപ്പോൾ സമയം ആറുമണി കഴിഞ്ഞു. തിരക്ക് ഷോപ്പിലെ അല്പം കുറഞ്ഞിട്ടുണ്ട്. കുറേ നേരമായി അവിടെ വന്ന് സൂരജും സാക്ഷിയും ഇരിക്കാൻ തുടങ്ങിയിട്ട്. സാക്ഷി സൂരജിൻ്റെ തോളിൽ ചാരിയിരുന്നു കൊണ്ട് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂരജ് ഫോണിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. പല ആളുകളും അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അവൻ ആരെയും ശ്രദ്ധിക്കാതെ ഇരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ നോട്ടം ദേവയിലേക്ക് മാത്രമായി പോയി. കുറച്ച് സമയം കഴിഞ്ഞതും അവരെല്ലാവരും വന്നു. അവരുടെ പുറകെ നാലഞ്ച് സ്റ്റാഫുകൾ വലിയ പാക്കറ്റുമായി വരുന്നത് കണ്ടതും, ഇതെന്താ ഷോപ്പിലെ പകുതിയും ഇവർ തന്നെ വാങ്ങിയോ? സാക്ഷി പതിയെ ചോദിച്ചു. മോനെ, എല്ലാം എടുത്തു, അമ്മ പറഞ്ഞു. സാക്ഷിയും സൂരജും അവിടെ നിന്നും എഴുന്നേറ്റു. സ്റ്റാഫുകളെല്ലാം ബില്ലിംഗ് സെക്ഷനിലേക്ക് അത് കൊണ്ടുപോയി. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം, സൂരജ് പറഞ്ഞു. ഏട്ടാ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ കൂടെ തന്നെ സാക്ഷിയും പോയി. നിനക്ക് അവിടെ ഇരുന്നാ പോരായിരുന്നോ? സൂരജ് ചോദിച്ചു. പിന്നെ ആ പുലിമടയിൽ എന്നെ ഇട്ടിട്ട് ഏട്ടൻ അങ്ങനെ രക്ഷപ്പെടണ്ട. നവ്യ ചേച്ചിയുടെ അമ്മയുടെ തള്ള്, അത് കേൾക്കാൻ എനിക്ക് വയ്യ. ഞാൻ കുറെ കേട്ടു ഇന്ന്. അവർ രണ്ടുപേരും ക്യാഷ് കൗണ്ടറിലേക്ക് ചെന്നു. അനിൽ അവരുടെ വസ്ത്രങ്ങളെല്ലാം ബില്ലടിക്കുന്നുണ്ട്. അവരെ കണ്ടതും മാനേജർ ഓടി അങ്ങോട്ട് വന്നു. സാർ, സാർ അവിടെ പോയിരുന്നോളൂ, ബില്ല് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം, മാനേജർ പറഞ്ഞു. വേണ്ട, ഞാൻ വാങ്ങിക്കൊള്ളാം, അവൻ പറഞ്ഞു. സാർ എല്ലാം എടുത്തോ? അയാൾ ചോദിച്ചു. ഇല്ല, ഇനിയും വീണ്ടും വരണം, ദേവയെ നോക്കിക്കൊണ്ടാണ് സൂരജ് പറഞ്ഞത്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങായിരുന്നു അവൾ. ഓക്കെ സാർ, വരുമ്പോൾ രോഹിത് സാറിനെ വിളിച്ചു പറഞ്ഞാൽ മതി, മാനേജർ പറഞ്ഞു. സാറിൻ്റെ പർച്ചേസിങ് കഴിഞ്ഞാൽ രോഹിത് സാറിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾ സൂരജിനോട് പറഞ്ഞു. ഞാൻ വിളിച്ചോളാം അവനെ, സൂരജ് പറഞ്ഞു.
ബില്ലടിച്ച് കഴിഞ്ഞ് തൻ്റെ മുന്നിൽ ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നുണ്ട്. ആ കുഞ്ഞ് അവിടെയുള്ള ബലൂൺ ചൂണ്ടിക്കാണിച്ച് കരയുന്നുണ്ട്. അത് കണ്ടതും ക്യാഷ് വാങ്ങി ബാലൻസ് കൊടുത്തുകൊണ്ടിരുന്ന ദേവ അവളുടെ പുറകിലെ ഷെൽഫുകളിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ബലൂണുകളിൽ നിന്നും ബലൂൺ എടുക്കാനായി തിരിഞ്ഞു. അപ്പോഴാണ് നേരത്തെ അഴിച്ചുവിട്ടിരുന്ന അവളുടെ മുടി അവൾ കെട്ടിവെച്ചിട്ടില്ല, വെറുതെ പിന്നിയിട്ടിരിക്കുകയാണ് എന്ന് അവൻ ശ്രദ്ധിച്ചത്. അവൾ ആ ബലൂണും എടുത്തു കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. അത് കൊടുത്തപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തെ സന്തോഷം അത് കണ്ട് ദേവയുടെ കണ്ണുകൾ വിടരുന്നതും ആ കുഞ്ഞിൻ്റെ കവളിൽ ഒന്ന് തലോടുന്നതും അവൻ കണ്ടു. എല്ലാം കഴിഞ്ഞ് സൂരജിൻ്റെ ബില്ല് അവൻ്റെ കയ്യിലേക്ക് വന്നു. സർ, ക്യാഷാണോ കാർഡാണോ? ദേവ ചോദിച്ചു. കാർഡാണ്, അവൻ പറഞ്ഞു. ബില്ലും കാർഡും കൂടി സൂരജ് അവൾക്ക് നേരെ കൊടുത്തു. അവൾ കാർഡ് വെച്ച് പിൻ നമ്പർ അടിക്കാൻ വേണ്ടി അവൻ്റെ കയ്യിലേക്ക് നീട്ടി. അവൻ അവളുടെ കയ്യിൽ നിന്ന് സ്വൈപ്പിംഗ് മെഷീൻ വാങ്ങുമ്പോൾ അവളുടെ കയ്യിൽ അവൻ്റെ കൈകൾ അറിയാതെ സ്പർശിച്ചു. അതൊന്നും കാര്യമാക്കാതെ അവൾ ക്യാഷ് കൗണ്ടറിലേക്ക് നോക്കി തന്നെ നിന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എപ്പോഴും ഗൗരവക്കാരനായ സൂരജ് സത്യമൂർത്തിയുടെ ചുണ്ടിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു പുഞ്ചിരി. ഹായ്, ഞാനാണ് കാർത്തിക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ വന്നത് ഇന്നലെ ഒരു കുട്ടി എന്നോട് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ കുട്ടിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മെസ്സേജ് അയച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. ഇനി എന്നോട് നേരിട്ട് സംസാരിക്കാനാണ് താല്പര്യമെങ്കിൽ എന്നോട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എൻ്റെ നമ്പർ ഇട്ട് തരാം കേട്ടോ. എൻ്റെ ഇൻസ്റ്റ I D ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നോട് നേരിട്ട് സംസാരിക്കണമെങ്കിലും എന്നോട് എന്തെങ്കിലും പറയണമെങ്കിലും ഇൻസ്റ്റയിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. Okay, love you all. പിന്നെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ. Love you all. Tata.